Hello all, technical education department അണ്ടറിൽ പ്രവർത്തിക്കുന്ന ടെക്നിക്കൽ സ്കൂളുകൾ, പോളിടെക്നിക് കോളേജുകളിലെ tradesman machinist തസ്തികയുടെ rank list Kerala P S C ഈയിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ നമ്മുടെ വലിയൊരു വിജയം, സന്തോഷം എന്ന് പറയുന്നത് റാങ്ക് ലിസ്റ്റിൻ്റെ ആദ്യ റാങ്കുകൾ ആറും ഏണസ്റ്റ് അക്കാഡമിയുടെ സ്റ്റുഡൻസിനാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് റാങ്ക് നേടിയിരിക്കുന്നത് Jishnu P S, second rank നേടിയിരിക്കുന്നത് Musadiq T M, fifth rank നേടിയിരിക്കുന്നത് ശരത്, സിക്സ്ത് റാങ്ക് നേടിയിരിക്കുന്നത് കിഷോർ കെ, എയ്ത്ത് റാങ്ക് നേടിയിരിക്കുന്നത് രാഹുൽ ഹരികുമാർ, നയൻത്ത് റാങ്ക് നേടിയിരിക്കുന്നത് ശരത് ശ്രീനിവാസ് കെ. ഇവിടെ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമ്മുടെ ഫാക്കൽറ്റീസിൻ്റെ പേരിലും മെൻറ്ററായിട്ടുന്ന ഫൈസൽ സാറിൻ്റെ പേരിലും ഏണസ്റ്റ് അക്കാഡമിയുടെ പേരിലും ആശംസകൾ അറിയിക്കുകയാണ്. എത്രയും വേഗം നിങ്ങൾക്ക് അഡ്വൈസ് ലഭിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കട്ടെ. ഇപ്പോൾ വലിയൊരു വിജയമാണ് നമുക്ക് നേടാൻ സാധിച്ചത്. ഈ ബാച്ചിൻ്റെ മെൻറ്ററായിട്ടിരുന്നത് ഫൈസൽ സാറായിരുന്നു. ക്ലാസ്സുകൾ ഹാൻഡിൽ ചെയ്തിരുന്നത് Aneesh sir, Mithun sir, Ranjith sir, Sooraj sir, Shukkur sir, ഇങ്ങനെ തുടങ്ങിയ അധ്യാപകരായിരുന്നു. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ നടന്ന ഒരു നല്ല ക്ലാസ്സുകൾ ഈ സ്റ്റുഡൻസിന് ഈ റാങ്ക് നേടാൻ സാധിച്ചു എന്ന് വേണം നമുക്ക് പറയാൻ. ഇപ്പോൾ ഫൈസൽ സാറാണെങ്കിൽ നല്ല രീതിയിൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ മോഡൽ എക്സാംസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും ഒക്കെ ആവശ്യത്തിന് എന്താണ് കറക്റ്റായിട്ട് സ്റ്റുഡൻസിനെ ഫോളോ അപ്പ് ചെയ്ത് അതെല്ലാം എന്താണ് അറ്റ് എക്സാംസ് അറ്റൻഡ് ചെയ്യിപ്പിക്കുകയും അത് ടൈംലി കണ്ടക്ട് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഈയിടെയായിരുന്നു റീസെൻ്റായിട്ട് പോളി കമ്പ്യൂട്ടർ സയൻസിൻ്റെ tradesman ഇതേ തസ്തികയിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ അതിൽ ഇരുപത് ആദ്യ ഇരുപത്തൊന്നിൽ ഇരുപത് റാങ്ക് നേടിയത് ഏണസ്റ്റ് അക്കാഡമിയിൽ സ്റ്റുഡൻസിനായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്ന polytechnic lecture I T department rank list publish ചെയ്ത സമയത്ത് പത്ത് പേരുടെ മെയിൻ ലിസ്റ്റിൽ ആദ്യ ഏഴ് റാങ്കോളം ഏണസ്റ്റ് അക്കാഡമിയുടെ സ്റ്റുഡൻസിന് ലഭിച്ചു. അപ്പോൾ കഴിഞ്ഞ ആറ് വർഷമായി നമ്മൾ നടത്തിയ എല്ലാ കോഴ്സുകളും I T I, diploma, B Tech qualification വരുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും എല്ലാ കോഴ്സുകളും നമ്മൾ kerala psc നടത്തിയ എല്ലാ എക്സാമിൻ്റെ കോഴ്സുകളും നമ്മളിവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത സമയത്ത് ഇതേപോലെയുള്ള വലിയ വിജയങ്ങൾ നമുക്ക് നേടാൻ സാധിച്ചു. ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ആദ്യ റാങ്കിൽ നേടിയ ഉദ്യോഗാർത്ഥികളുടെ ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വിജയം വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ സാധിക്കുന്നത് നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മളോടൊപ്പം കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ്, ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ട്സും നൽകി വരുന്ന നമ്മുടെ അക്കാഡമിക് ഡിപ്പാർട്ട്മെൻറ്റ്സ്. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഇതേപോലുള്ള വിജയം നിങ്ങൾക്കും ആവർത്തിക്കാൻ പറ്റും. നല്ല ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ആദ്യമേ ഉണ്ടാക്കുക. ഒപ്പം നല്ലൊരു ഗൈഡൻസോടെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കൊണ്ടുപോവുക. ഇപ്പോഴേ മെക്കാനിക്കൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓൾറെഡി ഒരു നോട്ടിഫിക്കേഷൻ ലൈവാണ്. നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്കതിൻ്റെ ആദ്യ മാസങ്ങളിൽ തന്നെ നമുക്ക് അതിൻ്റെ എക്സാം പ്രതീക്ഷിക്കാം. ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡർ, അതിൻ്റെ സാലറി സ്കെയിൽ കൊണ്ടും ജോബ് പ്രൊഫൈൽ കൊണ്ടും വളരെ അട്രാക്റ്റീവാണ്. ടീച്ചിങ് ജോബാണ്. ഇപ്പോൾ കോച്ചിങ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോച്ചിങ് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. ഒപ്പം A M V I focus batch നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ വന്നാൽ ഒരു ഏറിയാൽ ഒരു അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ നമുക്കിതിൻ്റെ എക്സാംസ് എന്തായാലും kerala psc നടത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഈ എക്സാമിന് നിങ്ങൾക്ക് നേരത്തെ തന്നെ എന്താണ് കോച്ചിങ്ങിൽ ജോയിൻ ചെയ്ത് പഠിക്കാം. നിങ്ങളെ നിങ്ങൾ ഉപരിപഠനം ഈ പി ജി എടുക്കുന്നവർക്ക് ആ ഡിഗ്രിയോടൊപ്പം പഠിക്കാം. ഇനി വെളിയിൽ എവിടെയെങ്കിലും ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഓൺലൈൻ കോച്ചിങ്ങിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്ത് ഇച്ചിരി മുന്നേ തന്നെ നിങ്ങൾക്കിത് പഠിച്ച് തുടങ്ങാം. അത് നിങ്ങളുടെ ആദ്യ അറ്റംപ്റ്റാണ്. നിങ്ങൾ പി എസ് സി ആദ്യമായിട്ട് എഴുതുന്നവർക്കാണെങ്കിൽ ഇതേപോലുള്ള ഒരു നല്ലൊരു പോസ്റ്റിന് വേണ്ടി കുറച്ചുകൂടെ മുമ്പേ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാൽ എന്തായാലും എക്സാമിന് നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ലഭിക്കും. അപ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മിച്ചോളൂ, വളരെ താമസിക്കാതെ തന്നെ നമ്മൾ ഈ റാങ്കിൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഫസ്റ്റ് റാങ്ക് നേടിയ ജിഷ്ണു പി എസിൻ്റെയും മുസാദിക്കിൻ്റെയൊക്കെ സക്സസ് സ്റ്റോറീസ് നമ്മൾ നമ്മുടെ യൂട്യൂബ് സ്പേസിലും വെബ്സൈറ്റ്സിലും കവർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെയുള്ള എക്സാംസിന് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള സക്സസ് സ്റ്റോറീസ് കാണണം. എന്താണ് ടോപ്പേഴ്സ് ചെയ്തത്, അവരുടെ സ്റ്റഡി സ്ട്രാറ്റജി എന്തായിരുന്നു, ഒരു ദിവസം അവർ എത്ര എക്സാമിന് എത്ര സമയം എക്സാമിന് എക്സാം പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെക്കുന്നുണ്ടായിരുന്നു, എത്രത്തോളം മോഡൽ എക്സാംസിൽ അവർ ഫോക്കസ് ചെയ്തിരുന്നു, എത്രത്തോളം റിവിഷൻ അവർ സീരിയസ് ആയിട്ട് കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ഗൈഡൻസോടെ അവർ പഠിച്ച രീതിയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്ന് വരുത്തി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉറപ്പായി ഇതേപോലുള്ള റാങ്കുകളും ഇതേപോലുള്ള ചരിത്ര വിജയങ്ങൾ നിങ്ങൾക്കും ആവർത്തിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇവരുടെ സക്സസ് സ്റ്റോറീസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ടെക്നിക്കൽ രംഗത്ത് നിങ്ങൾ ഏത് എക്സാംസ് എഴുതുന്നവരായിക്കോട്ടെ, അത് civil, mechanical, electrical, computer science, കൂടുതൽ ജോബ് അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. സോ അപ്പം അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നിടം വരെ stay tuned, all the best.